ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 5 വെള്ളിയാഴ്ച തിയേറ്ററിലെ മലയാള സിനിമയാണ് Kalamkaval. Mammootty കമ്പനിയുടെ ഏഴാമത് സിനിമയായ Kalamkaval സംവിധാനം ചെയ്തിട്ടുള്ളത് നവാഗതനായ ജിതിൻ കെ ജോസാണ്. സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ Mammootty വില്ലനും Vinayakan നായകനുമാണ് ഈ സിനിമയിലെന്ന് പറഞ്ഞു കേട്ടതുപോലെ തന്നെയാണ് യാഥാർത്ഥ്യവും. സമീപകാലത്ത് കണ്ട മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമ തന്നെയാണ് Kalamkaval എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. Mammootty വില്ലനും Vinayakan നായകനുമായത് തന്നെയാണ് ഈ സിനിമയുടെ പ്രധാനപ്പെട്ട വിജയരഹസ്യം. തിരിച്ച് Mammootty നായകനും Vinayakan വില്ലനുമായിരുന്നുവെങ്കിൽ കൃത്യമായും ഈ സിനിമ പരാജയപ്പെട്ടനെ. ആദ്യം മുതൽ അവസാനം വരെയും പ്രേക്ഷകരെ പിടിച്ചെടുക്കുന്നതിൽ, Mammootty യുടെയും Vinayakan ന്റെയും കഥാപാത്രങ്ങളിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്നതിൽ, അടുക്കും ചിട്ടയുമായി കഥ വികസിപ്പിക്കുന്നതിൽ, പറഞ്ഞു പോകുന്നതിലെല്ലാം തന്നെ തിരക്കഥാകൃത്ത് കൂടിയായ സംവിധായകൻ ജിതിൻ കെ ജോസിന്റെ പ്രാഗൽഭ്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. Mammootty Vinayakan, Vinayakan Mammootty എന്നിവരുടെ തകർപ്പൻ അഭിനയമാണ് ഈ സിനിമയിൽ എമ്പാടുമായിട്ടുള്ളത്. അതുപോലെ തന്നെ Mammootty ക്ക് 21 നായികമാർ എന്ന് പറയുന്നത് എണ്ണിയാലൊടുങ്ങാത്ത നായികമാർ ഈ സിനിമയിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിനനുസരിച്ചുള്ള സ്ത്രീ കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ കൂടുതലായിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന നടിമാർ എന്ന് പറയുന്നത് രജീഷ വിജയൻ, പിന്നെ ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ എന്നിങ്ങനെയാണ്. ഇതുകൂടാതെ മലയാളത്തിലും തമിഴിലുമായുള്ള ഒട്ടനവധി നടിമാരും അഭിനയിക്കുന്നുണ്ട്. നടന്മാരുടെ കൂട്ടത്തിൽ ജിബിൻ ഗോപിനാഥ്, അസീസ് നെടുമങ്ങാട്, ബിജു ഉപ്പപ്പൻ, RJ Sooraj എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും സിനിമ ക്ലിക്കായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കണ്ട തിയേറ്റർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വെച്ച് മനസ്സിലാക്കാനാകുന്നത്. നിലവിൽ ബുക്ക് my ഷോയിലൂടെ മണിക്കൂറിൽ 13,000 മുതൽ 15,000 ടിക്കറ്റുകൾ വരെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് ഇന്ന് കേരളത്തിൽ 102ഓളം അധിക സ്ക്രീനുകളാണ് ഇതുവരെ ചാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും സ്ക്രീനുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇന്ന് ഈ സിനിമ കേരളത്തിൽ 6 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആദ്യ ദിവസം Mammootty യുടെ ടർബോ കേരളത്തിൽ നേടിയെടുത്തിരുന്നത് 6 കോടി 15 ലക്ഷം രൂപയായിരുന്നു. ടർബോയുടെ കേരള ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡ് മറികടക്കുമോ എന്ന് നാളെ രാവിലെയോടെ മാത്രമേ അറിയാൻ കഴിയൂ. അതേസമയം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ 1 കോടിക്ക് മുകളിൽ ഇന്ന് അവിടെ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ ദിവസം ഇന്ത്യൻ കളക്ഷനായി ഈ സിനിമ 7 കോടിക്ക് മുകളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ GCCയിൽ ഈ സിനിമ ഇന്ന് 8 കോടി റേഞ്ചിൽ നേടിയെടുക്കാനാണ് സാധ്യത. ടോട്ടൽ വിദേശ കളക്ഷൻ 10 കോടി ഉൾപ്പെടെ ആദ്യ ദിവസം 17-18 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിവരം നിലവിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ന് ഡിസംബർ 5 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Durandhar. ആദിത്യ ധർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ranveersingh, sanjaydutt, Akshay Khanna, Madhavan, Arjun Rampal എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഒരു സ്പൈ ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമ ഏകദേശം 280 കോടി ബഡ്ജറ്റിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ ഇന്ന് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സിനിമയ്ക്ക് തന്നെയാണ്. മണിക്കൂറിൽ നേരത്തെ 25,000 മുതൽ 30,000 ടിക്കറ്റുകൾ വരെ ബുക്ക് my ഷോയിലൂടെ ഈ സിനിമയ്ക്ക് വിറ്റഴിക്കപ്പെട്ടിരുന്നു. സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമ ആദ്യ ദിവസം ഇന്ത്യൻ നെറ്റ് കളക്ഷനായി 30 കോടി രൂപയും ഗ്രോസ് കളക്ഷനായി 35 കോടി രൂപയും നേടിയെടുക്കാനാണ് സാധ്യത. വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 40-45 കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. Kalamkaval, Durandhar എന്നീ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.